ഹായ് ഗേയ്സ്, അങ്ങനെ നമ്മുടെ അത്തപ്പൂക്കളം മഹത്തായ ആറാം ദിവസം, അതായത് ഇന്നിപ്പോൾ തൃക്കേട്ട നാളാണ്. അപ്പോൾ അതുകൊണ്ട് അത്തപ്പൂക്കളത്തിൽ നമ്മൾ തൃക്കേട്ട എന്നൊക്കെ എഴുതിയിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തപ്പൂക്കളമൊക്കെ ഇട്ട് കണ്ടില്ലേ, തൃക്കേട്ട എന്ന് എഴുതിയിട്ടുണ്ട്. കുറച്ച് വായിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ താമര പറിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ താമര പിന്നെ പാടത്തിൽ കൂടുള്ള യാത്ര, ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. അപ്പോൾ Endless Journey by ദീപുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, നമുക്കപ്പോൾ നേരെ താമരപ്പാടത്തെ ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. എൻ്റെ പൊന്നോ പൊളിച്ച് നമ്മൾ ഇന്ന് ഇവിടുന്ന് വള്ളത്തെ കയറാൻ പോകുന്നത് കണ്ടാ, എന്നാ വൈബാന്ന് നോക്കി. ഇന്നപ്പോ വള്ളത്തിലൊക്കെ കയറി നമ്മൾ അടിച്ച് പൊളിച്ചിട്ട് വരാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ മറ്റേ ഇത് അത്തപ്പൂ ഇട്ടിരുന്നത് ഞാൻ എൻ്റെ തൊട്ട് ബാക്ക് സൈഡിൽ നിന്നാണ്. അപ്പോൾ പുള്ളിക്കാരൻ വള്ളം എടുക്കാൻ പോയതാ. ഇവിടെ ഒരു വള്ളം കിടപ്പുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അതുണ്ടോ, ഇവിടെ ഒരു വള്ളം കിടപ്പുണ്ട്. അടിപൊളി വൈബെന്നും പറഞ്ഞാൽ പോരാ, സൂപ്പർ. ഇവിടെ എവിടെ വരെ ഉണ്ട് ചേട്ടാ? അങ്ങോട്ടിറങ്ങിയാ പണിയാവൂല്ലേ? എന്റെ പൊന്നോ, നമ്മൾ കയറാൻ പോകുന്ന വള്ളമായത് അടിപൊളി. എവിടുന്നാ കയറണ്ടേ? വണ്ടി ഇങ്ങ് വരുമല്ലേ? ഓ, ഇടിച്ചിങ്ങ് കയറ്റുവോ? Okay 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 okay. Hello guys, അപ്പൊ നമ്മൾ വള്ളത്തിലോട്ട് കയറാൻ പോവാണ്. എന്റെ പൊന്നോ, എന്തായി തീരുമെന്തോ. ഏതുവഴി കയറണം?
അവിടെ കാലി ആ കൊമ്പിൽ കാലി, കൊമ്പിൽ കാലി.
ഈശ്വര, എവിടെ? ഇവിടെ കൊമ്പിലോ? ഇവിടെ കാല് വെക്കണം. ആ, ഇവിടെ ഇവിടെ ഇല്ലേ? ഇവിടെ വെക്കട്ടെ.
കയറ് കയറ് കയറ്, പതുക്കെ പതുക്കെ.
എന്റെ അമ്മോ, എവിടെ ഇരിക്കാൻ?
ആ കൊമ്പി.
ഇവിടെ ഇരിക്കാൻ.
ആ
അടിപൊളി സെറ്റപ്പ് എന്ന് പറയുമ്പോൾ സൂപ്പർ സെറ്റപ്പ്. ഞാൻ അപ്പുറത്തിരിക്കട്ടെ, അപ്പൊ ഇവർക്ക് ഇങ്ങോട്ട് കയറാമല്ലോ.
ഓ അല്ല, ഇവിടെ ഞാൻ തുടങ്ങി, അപ്പം ബുദ്ധിമുട്ടാവും.
എവിടെ ഇരിക്കണം?
ഒരാൾ ഇവിടെ, ഒരാൾ അവിടെ.
Okay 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 okay.
അപ്പം ഇവിടെ ഇരുന്നാൽ ഓ അല്ല, നിങ്ങൾ അതാ സൗകര്യം.
അപ്പം ഞാൻ ഇവിടെ ഇരിക്കാം. അപ്പം തുഴയുന്നൂടെ കാണാമല്ലോ.
ആ ഓക്കെ.
ഇതാണോ സൗകര്യം? ഏതാ സൗകര്യം?
ഞാനിപ്പോൾ ഈ തല തിരിഞ്ഞ പോകും, ഈ തല തിരിഞ്ഞു
അല്ല അല്ല, അവിടെ ആകുമ്പോഴേ കുമാരേ
ആ
പോകും. ഇവിടെ ഇരുന്നാൽ മതി.
കുമാരേ അതാകുമ്പോൾ നിങ്ങൾ തുഴയണത് സംസാരിക്കാനായിട്ട് നമ്മളെ ഫ്രെയിമിൽ വരണ്ട.
ഇവിടെ ഇരിക്കാം. എൻ്റെ അമ്മേ, അടിപൊളി.
ഞാൻ വേണ്ട, നിങ്ങൾ താടി കയറി താടി അവിടെ കയറ്റി.
ഓപ്പോ, ഇവിടെ വെള്ളം കുറച്ച് കലക്കല. എന്തായാലും അപ്പുറത്തെ സൈഡിലോട്ടാണ് നമ്മൾ തുഴഞ്ഞു പോന്നേ. അവിടെ ചെന്നിട്ട് നമുക്കൊന്ന് കുളിക്കണം കായലില്, കായൽ കുളി.
ചേട്ടൻ കയറി.
ദൈവമേ, ഇത് ചെറിയ വള്ളമല്ലേ, കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല, അപ്പം വരെ വെയിറ്റ്.
ഏ
ഓക്കെ.
ആ ഇവിടെ ഇരുന്നാൽ മതി.
ഓ
കേറ
എന്റെ മൊബൈൽ എനർജി
എന്നെ
ഈശ്വരാ.
മടിയിലിരുന്നു.
അറിയണ സെൻറ്റർ നിൽക്കണം.
ഓക്കെ ഓക്കെ.
സെൻട്രൽ ഇതല്ലേ? സെൻട്രൽ കറക്റ്റ് ആയില്ലേ?
ഓ നീന്താൻ അറിയല്ല, നീന്താ അറിയല്ല, നമുക്കറിയാം.
ഏ നീന്താനൊക്കെ അറിയാം,
നീന്താ അറിയല്ല, പിന്നെ പഠിക്കണ്ട.
നീന്താനൊക്കെ അറിയാം എനിക്ക്. പിന്നെ ഇതെല്ലാം വെള്ളത്തിൽ പോയാലേ സാധനങ്ങളെല്ലാം വെള്ളത്തിൽ പോ.
ഞാൻ കുഴപ്പമില്ല, ഞാൻ ചോദിച്ചത് അതൊന്നും പോകില്ല. അത് തീർന്നാൽ മതിയേ.
കുട്ടനാടൻ പുഞ്ചയിലെ തെയ്തൈ. ഇത് അനങ്ങുന്നുണ്ട് കേട്ടോ എൻ്റെ അമ്മേ.
തോർത്ത് വേണം,
എന്ന് പിടിച്ചേ, പിടിക്കാൻ പറ്റുമോ?
കേട്ടോ.
തോർത്ത്
ഞാൻ ഇപ്പൊ തോർത്തൊക്കെ കെട്ടിക്കൊണ്ടത് അഴിച്ചു പൊളിക്കാൻ പോണെ.
ഈ ഇറങ്ങില്ലാത്തല്ലേ, ഇറങ്ങില്ലാത്തല്ലേ,
ഇല്ലില്ല, എങ്ങനെ ലാത്തല്ലെന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും ആവല്ലെന്ന് പറയും.
ഈ സെൻറ്റർ ഇരിക്കാവോ?
സെൻട്രലിലേക്കാണ്
കുട്ടനാടൻ പുഞ്ചയിലെ തൈതൈ തകതൈതൈതോ. എന്റെ ദൈവമേ.
ചേട്ടാ.
അങ്ങോട്ടും ഇങ്ങോട്ടും ആവല്ലേ.
അങ്ങോട്ടായാലേ
ഇല്ലില്ല, അല്ല ഞാനാകുന്നല്ല, ഞാൻ ഒന്നും ചെയ്യുന്നില്ല.
അങ്ങനെ പോകില്ല, കുഴപ്പമില്ല. ഇരുന്നോ.
ഇത് തന്നെ തന്നെ ആകുന്നോ?
അല്ല, നമ്മൾ സെൻറ്ററിൽ ഇറങ്ങുമ്പോഴേ മറയില്ല, അതിലാത്തണത് വിഷയമൊന്നുമില്ല.
ആ
ഇരുന്നോ, എന്താണ്
അല്ല
സത്യം പറഞ്ഞാൽ നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ.
ഒരു ലക്ഷണമില്ല,
കായലിന്റെ നടുക്കാ നമ്മളിപ്പോ എത്തി നിൽക്കുന്നത്. ദൈവമേ, അടിപൊളി. യോ,
നിങ്ങൾ പറഞ്ഞ് പേടിപ്പിക്കരുത്.
ആള് കേറിയപ്പോ തന്നെ നീന്താൻ അറിയാമോന്നാ ചോദിച്ചത്. അപ്പോഴേ പാതി ജീവൻ പോയി. നീന്താനൊക്കെ അറിയാം, കുഴപ്പമില്ല, പേടിക്കണ്ടല്ലേ.
ഒരു പേടിയില്ല. എനിക്കോടാ
ഓ എൻ്റെ അമ്മോ, പൊളി സീൻ.
ഇറങ്ങി വൈകുന്നേരം രാവിലെ ഈ വെയിൽ
ഞാൻ അങ്ങനെ പറഞ്ഞ ഞാൻ എണീച്ച് വരണ്ടേ?
രാവിലെ കിട്ടില്ലല്ലേ?
രാവിലെ.
രാവിലെ കിട്ടില്ല വൈബല്ലേ?
ഓ പിന്നെ 6 മണി ഞാൻ.
ഇത് സത്യം പറഞ്ഞാൽ നല്ല ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കായലാണ് കേട്ടോ. കാരണം ഇവിടെ ഈയിടയ്ക്കും ഒരു 3 മരണമൊക്കെ നടന്നു. അടിയിൽ നല്ല ചെളിയാണ്, അതാണ് വിഷയം.
എണീച്ചില്ല, അത് കുഴപ്പമൊന്നുമില്ല.
അല്ലേടാ, അന്നേരം ഈ നമ്മുടെ ആ ഒരു ഒറിജിനൽ ഒരു എഫക്റ്റ് കിട്ടത്തില്ല, അതാണ്.
ഓ ഈ വെയിലാണ്, വെയിലാണ്ടേ
ആ ഹാ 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 നമ്മളതോ വന്ന വഴിയാ കണ്ട, അതാണ് നമ്മൾ വന്ന വഴി.
അത് കാക്കാൻ അവിടെ പാലം വരാൻ പറ്റും.
എവിടെ? അപ്പുറം അല്ലേ?
ഓ അവിടെ അത് മെയിനാണ്, മെയിൻ റോഡ് ബസ് പോകണം.
ഓ, അപ്പുറം കാക്കാമൂല മെയിൻ റോഡ്.
പേഴ്സും മൊബൈലും എല്ലാം കൂടെ ഇരിക്കും.
ആര്
പേഴ്സും മൊബൈലും എല്ലാം കൂടെ കയ്യിലിരിക്കുന്നത്.
ആരാ ആ വണ്ടി നോക്കിയത്?
അതൊക്കെ കുഴപ്പമില്ലല്ലേ.
ശേ
എന്റെ പൊന്നോ.
ഇതിന്റെ ഭംഗിയെ വൈകുന്നേരം പറഞ്ഞു, വൈകുന്നേരം പറഞ്ഞു.
ആ ഓ
ഇതിന്റെ ഭംഗി അറിയാവൂ?
ഓപ്പറേഷൻ
വെള്ളം മൊത്തം ശാന്തം വരും കേട്ടാ.
ആണല്ലേ?
ഓ ഈ ഓളം കാണില്ല.
അല്ല, ഇതിപ്പോ ഓളം ഉണ്ടല്ലേ?
ഓ കാറ്റ്
ഓ, ഇത് താഴെ വരെ കുത്തുവോ അതോ ജസ്റ്റ് തുഴയത്തേ ഉള്ളോ?
താഴെ കുത്തി കഴിഞ്ഞാൽ ഇത് എന്താ കുഴി ചെളി ഈ താന്നു ഇവിടെ പാടാ.
ആ ആ
താഴ്ചയല്ലേ, ചെളിയാണ്, കുറഞ്ഞു
ഓ ഹോ ഹോ, ആഴമില്ലെങ്കിലും ഈ നമ്മൾ വീണാലും പ്രശ്നം അതാണല്ലയോ?
പണ്ടെല്ലാം മണ്ണ് വാരിയില്ലേ,
ചെളി.
താഴോട്ട് താഴെ പോരുത്.
നീന്താരെ പോയി കഴിഞ്ഞാൽ ചെളി പെട്ട് എത്തിക്കുന്നില്ല. അങ്ങനെ ആ മൂന്ന് പയ്യന്മാരെ
എൻ്റെ അമ്മോ, നീന്താൻ അറിയാത്തവരാണെങ്കിൽ, അറിയാവുന്നവരാണെങ്കിൽ പോലും താണു പോയാൽ പണിയാണ്. കാരണം താഴെ ചെളിയാ.
പണ്ട് മണ്ണ് വാരിയ കുഴി
ഓ, മണ്ണ് വാരിയ കുഴികളുമൊക്കെ ഉണ്ട്. അപ്പോൾ താണു പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെത്ര നീന്താൻ അറിയാമെങ്കിലും കയറി വരാൻ പറ്റത്തില്ല.
അതിന്റെ പെട്ടി
അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. പിന്നെ വലിയ ഒഴുക്കില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ശാന്തമായിട്ട് കിടക്കല്ലേ. പക്ഷെ ആറ്റിലൊക്കെ ആണെന്ന് പറഞ്ഞാൽ ഒഴുക്കാണ്, അത് വലിയ പാടാ. പിന്നെ ഒരു കാര്യമുണ്ട്, ആറ്റിൽ ഇത്രയും ചെളിയില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്.
അതിൽ മൊത്തം മണ്ണല്ലേ.
ആറ്റിൽ മൊത്തം മണ്ണല്ലേ. അങ്ങനെ നമ്മൾ താമര അന്വേഷിച്ച് വന്ന് അവസാനം താമര ഇല്ലാത്ത കുളത്തിലായി.
പക്ഷേ താമര നീ നേരത്തെ കാറ്റ് കേട്ടോ,
അടിപൊളി. ഈ വർഷം
പക്ഷേ നേരത്തെ കഴിച്ചെന്ന് പറഞ്ഞു
നേരത്തെ കാറ്റ് അതെവിടെയാവും
അല്ല, ഇപ്പൊ ഒരാഴ്ച കഴിയുമ്പോൾ റെഡിയാവും. പിന്നെ ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴേ നമുക്ക് റെഡിയാവും.
ഇവിടെ മൊത്തം പോവായിരിക്കും. അങ്ങനെ ഭംഗിയായിരിക്കും.
മൊത്തമല്ലേ?
അതെ, നല്ല ഭംഗിയായിരിക്കും അല്ലേ?
അല്ല അതിൻ്റെ അകത്ത് കയറി പോയ സെറ്റപ്പായി സ്റ്റുഡിയോ.
അന്ന് നമുക്ക് അതിനകത്ത് പോകണം. പിന്നെ ഞങ്ങളിന്ന് അത് പ്രതീക്ഷിച്ചാ വന്നേ.
ഇവിടെ കൃഷി ചെയ്തവരുണ്ടോ താമര കൃഷി?
കൃഷിയല്ലേ
അതങ്ങനെ ചെയ്യാൻ പറ്റൂലേ?
പണ്ടെന്നാ ഇട്ട ഒരു തൈ ഇട്ടതാണ് ലോകം മൊത്തം പിടിച്ചത്.
അതങ്ങ് കയറി അങ്ങ് പിടിച്ച് നല്ല വളക്കൂറല്ലേ ഏട്ടാ?
വള്ളി വേറെ ഓടി പോവില്ലേ, ഇതിനകത്ത് പെട്ടാൽ ആൾ തീരും.
ഇഷ്ടം പോലെ.
അകത്ത് പെട്ട് കഴിഞ്ഞാൽ ആൾ തീരും.
എങ്ങനെ എങ്ങനെ?
വള്ളിയുടെ ഇടയിലായി
വള്ളി
ഓ ആ ഹാ, വീണ് പോയല്ലേ?
പൊങ്ങി വരാൻ പറ്റില്ല,
പറന്ന് പോയിക്കാ 4 മിനിറ്റ്.
പൊങ്ങി വരാൻ പറ്റില്ല.
അല്ല, അപ്പൊ അവിടെ എങ്ങനെ തുഴയുന്നേ എങ്ങനാ?
അതും ഇങ്ങനെ ഊന്നി പോകും. നമ്മൾ ഈ വെള്ളം പോകാൻ വേണ്ടിയേ വഴി വെട്ടി വിടും.
ഓ ഹോ ഹോ, Okay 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 okay.
ആ Gap കൂടെ പോകും.
ആ ഹാ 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 ഹാ.
നമുക്കൂടെ അത് കൃഷി ചെയ്യാൻ പറ്റുമോ താമര?
പിന്നെ കക്ക കൃഷി താമരെ എവിടെ എവിടെ
താമര കൃഷിയൊക്കെ ചെയ്യാൻ ചേട്ടാ, പക്ഷെ അത് ഇതിനകത്തെങ്ങും പറ്റത്തില്ല, പാടാ.
ഈ സർക്കാരിൻ്റെ ഇതല്ലേ ഇവിടെ നമുക്ക് വേണമെങ്കിൽ മീൻ വളർത്താം, മീൻ വളർത്താം.
അല്ല, പക്ഷെ കൃഷി ചെയ്താലും പണിയാവും.
എന്തോ
പിന്നെ ഇതിനകത്ത് പറിക്കാനും എടുക്കാനും ഒക്കെ നമുക്ക് ഇറങ്ങണ്ടേ?
ആ
അത് മെനക്കേടാവും.
ഒരു വിനോദ ഇത് പണ്ട് ഇതായിരുന്നു, വയലായിരുന്നു, നെൽകൃഷിയായിരുന്നു.
വയലായിരുന്നില്ലേ? എവിടെ?
ഈ കാണുന്ന കായൽ നറ്റം മരോ ഇത്ര അന്ന് ഇത്ര വലിപ്പമൊന്നുമില്ല, ചെറുത്.
ഈ കായലിനകത്തോ? ഓപ്പോ. ആ
നടന്നു പോവോ ഈ പോസ്റ്റ് ഇങ്ങനെ പോണത്, ആ സെറ്റപ്പായിരുന്നു.
ഓ ഹോ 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 ഹോ.
ഇപ്പോഴല്ലേ ഇങ്ങനെ കായൽ.
ആ ഹാ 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 ഹാ.
ഞാൻ ഇവിടെ തന്നെ വലയേറണം മീൻ പിടിക്കാൻ വേണ്ടി.
എൻ്റെ പൊന്നോ,
വൈകുന്നേരമാണ് സെറ്റപ്പ് വന്നത്.
വൈകിട്ടൊക്കെ സെറ്റപ്പ് അല്ലേ?
ആ അടിപൊളി. ഇന്ന് കണ്ട് ഞാൻ ഞെട്ടു. ഇപ്പം വെയിലാണെന്ന് ഭംഗി അറിയാം.
അങ്ങോട്ടൊക്കെ നോക്കിയേ,
ഞാൻ പറഞ്ഞ
അതുകൊണ്ട്
ഇനി
അടിപൊളി വൈബെന്നും പറഞ്ഞ പോരാ, അടിപൊളി വൈബ്.
അളിയനെ ഈ ഒരു കേസ് ഉണ്ട്, അളിയൻ്റെ ഒരു വിഷയം ഉണ്ട്.
ഇനി ഉച്ച ഫ്രീ, ഉച്ച ഫ്രീ.
ഫ്രീ വൈകിട്ട് ഒരു ദിവസം ഇറങ്ങാം.
എൻ്റെ അമ്മേ, 3 മണി കഴിയുമ്പോ
അളെ എന്നും ഉച്ച ഫ്രീ അവിടെ എല്ലാ ദിവസവും.
ഞങ്ങൾ ദിവസം വൈകിട്ടിറങ്ങാം.
ഓ ഞാൻ ഇവിടുന്ന് 6:30 ഇപ്പോൾ ഉച്ചയ്ക്ക് പണി തരും.
ഞങ്ങൾ ദോ അപ്പുറത്തെ കരയിലോട്ടാ പോന്നേ, കണ്ടോ? അപ്പുറത്തെ കരയിൽ
നമ്മൾ ആ ചാലിൽ പോകും, ആ ഭംഗി ആ ചാലില്ലേ അവിടെ പോയിട്ട് ഇട്ട് വരാം.
ജസ്റ്റ് അവിടെ വരെ ചെന്ന് ഒന്ന് അടിച്ചു പൊളിക്കാനാ. ആ ചാലില്. ഓക്കെ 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 ഓക്കെ.
ആ ആ തെളിഞ്ഞ് കാണില്ലേ അങ്ങോട്ട് കയറാൻ നല്ല ഭംഗിയായിരിക്കും കാണാൻ.
ആ ആ ഹാ ഹാ. അതെന്തോ ആമ്പലാണോ അതോ പോളയാണോ അതിനകത്ത്?
ഏത് അതിനകത്ത്
പോളയല്ലേ, ആമ്പലല്ല,
പേര് മാറിപ്പോയില്ലേ?
കൊളവാഴ കൊളവാഴ. അതെ അതെ അതെ.
ഇത് ഇതാ
ഇപ്പം നമ്മൾ കയറാൻ പോകുന്ന സ്ഥലത്തുണ്ടല്ലോ, അവിടെ ശരിക്കും താമരയുണ്ട്. താമര പാടം പോലെ നിപ്പുണ്ട്. പക്ഷെ അവിടെ താമരയില്ല. താമര പിന്നെ പൂവില്ല. പക്ഷെ താമര അവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ ഒരാഴ്ച കൂടെ കഴിയുമ്പോഴത്തേനും അവിടെ എല്ലാം സെറ്റായിട്ട് വരും. താമരയൊക്കെ വിരിയും ഇനിയിപ്പം. അന്നേരം നമുക്ക് പോയി അടിച്ച് പൊളിച്ച് ഒന്നുകൂടെ ഒന്ന് ഷൂട്ട് ചെയ്യണം കേട്ടോ. ഇതൊരു വല്ലാത്ത വൈബാ. പക്ഷേ അവിടെ കുളിക്കാനും പറ്റത്തില്ല ഇപ്പം ഞങ്ങൾ ഇറങ്ങുന്നിടത്ത്, കാരണം നല്ല കലങ്ങി കിടക്കുക വെള്ളം.
നീ നോക്കണ്ട,
അയ്യോ, താണ്ടൊരു കൊക്ക് കണ്ടോ, അടിപൊളി.
അത് ചെറുതാട്ടോ.
അവിടെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റി കൊക്ക് കേട്ടോ. ആ കാട്ടിനിടയ്ക്ക് ഇങ്ങനെ തലപൊക്കി നിൽക്കുക. അടിപൊളി സീനാ കാണാനായിട്ട്. ഇതൊരു തുരുത്ത് പോലൊരു പ്രദേശമാണ് ഈ കായലിൻ്റെ അവിടെ.
നോക്ക്, നമുക്ക് ഇതിനകത്ത്
എന്താ താമര ഇടാണ്ട് കുട്ടിയിരിക്കുന്നു.
ഇതൊക്കെ താമര ഇലകളാ അല്ലേ? ഇതാണ് താമര പാടം. ശരിക്കും ഇവിടെ കുറച്ചുകൂടെ കഴിയുമ്പോൾ താമരയാവൂല്ലേ?
5 വർഷം ആകുമ്പോഴേ കായൽ മൊത്തം
എൻ്റെ അമ്മേ, ഇതിനകത്തോട്ട് കയറി പോവാ ദൈവമേ.
ഇത് മൊത്തം പടർന്ന് നിറയും.
ഓ ഹോ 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 ഹോ. ഇത് മൊത്തം ഇല്ലേ താമരകൾ കൊണ്ടങ്ങ് നിറയും.
ഓ താമരനാണ് ഈ പോളെ.
കണ്ടാ, ഇത് കണ്ട, ഇവിടെ എങ്ങും ഒരു രക്ഷയില്ല. കണ്ട, താമര എല്ലാം നല്ലതുപോലെ വിരിഞ്ഞു നിന്നാ. ഇപ്പൊ നമ്മൾ വന്ന സമയത്തേക്ക് താമരയില്ല, ഒന്നുമില്ല.
അവിടെ കയറാനാ.
നമുക്കെന്തായാലും അടുത്ത ആഴ്ച താമര കിട്ടുമെന്നാ പറഞ്ഞേക്കുന്നത്. ഇവിടെ ഇറങ്ങാനാന്നോ?
അല്ല അല്ല, ഞാൻ ഇങ്ങനെ ഈ കയറ്റി ഇങ്ങോട്ട്
അതിനകത്തോട്ട് കയറ്റാൻ വേണ്ടില്ലേ? അടിപൊളി.
ഭംഗി
ഓ, കിടിലൻ സീനെന്നും പറഞ്ഞാ പോരാ.
ഈ തടം മാത്രം.
ഈ തടവോ ഇങ്ങനെ?
തട ഇതാ ഞാൻ പോണ വഴി.
ആ ഹാ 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 ഹാ.
ഇത് നമ്മളെ ഇറങ്ങിയാണ് മാറ്റുന്നത് ഈ താമര വലിച്ച് വഴിക്ക് വേണ്ടി.
എൻ്റെ പൊന്നോ, ഇവിടെ കംപ്ലീറ്റ് താമര നിൽക്കുക കേട്ടോ. പക്ഷെ പൂ വിരിഞ്ഞിട്ടില്ല. അടിപൊളി സെറ്റപ്പ്.
ഇത് കണ്ടാ, ഇതാണ് താമരപ്പാടം.
ഇതിന് ഇടയ്ക്കൂടി ഇങ്ങനെ വഴി ഉണ്ടാക്കിയിട്ടുണ്ട്, ഈ വള്ളം ഇങ്ങനെ അങ്ങോട്ട് അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട്. അത് താമര പറിക്കാൻ വേണ്ടിയിട്ട് പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാന്ന് തോന്നുന്നു. ഓ, കിടിലൻ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ കിടിലൻ സെറ്റപ്പ്.
ഒരു താമര മുട്ട
എൻ്റെ പൊന്നോ.
ഇതല്ല, അപ്പുറത്തൊന്ന് ഇച്ചിരി സൈസായി പറഞ്ഞാൽ.
ഇതില്ലേ?
ഇടയ്ക്കിടയ്ക്ക് 2-3 താമരപ്പൂവൊക്കെ ഉണ്ട്.
നിങ്ങളിതെന്തിന്?
അപ്പം അതിൽ ഒരു താമര ഞങ്ങൾ കണ്ടു.
ഇവിടെ ഇന്ന് ഞാൻ കണ്ടു.
പക്ഷേ എൻ്റെ ക്യാമറയിൽ അങ്ങോട്ട് ഫോക്കസ് ആയിട്ട് കിട്ടിയില്ല. ഇതിപ്പോൾ ഫോക്കസ് ചെയ്തെടുക്കാം ഞാൻ. അത് പറിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നത്.
നമുക്ക് അങ്ങോട്ട് പോവാ.
ജസ്റ്റ് ഒരു പൂവെങ്കിൽ ഒരു പൂ, അതെങ്കിലും കിട്ടട്ടെ.
അല്ല,
ഓ എൻ്റെ പൊന്നോ, ഒരു വല്ലാത്ത അനുഭവമായി പോയി കേട്ടോ സത്യം.
വെയിലടാ.
ഇനി ഒരു സ്ഥലം കേട്ടോ, വൃത്തി
ഇനിയിപ്പോൾ ഇടയ്ക്ക് ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് വരണം. പക്ഷേ ഇത് ഈ വള്ളത്തേൽ 3 പേർക്കേ കയറാൻ പറ്റുള്ളൂ, കൂടുതൽ ആളെ ഇതിനകത്ത് കയറ്റാൻ പറ്റില്ല.
ദോ
അതൊരു വിഷയമാണ്.
അത് വേണം.
ഒന്ന് പഠിക്കണ
അടിപൊളി വൈബ് എന്നും പറഞ്ഞാൽ പോരാ, അടിപൊളി വൈബ്.
നിങ്ങൾക്ക് റീല്
ഇതിനകത്തൊക്കെ വീണ് പോയാൽ തീർന്ന്.
അതെ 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 അതെ.
നമ്മളും കുഞ്ചു നിങ്ങളെ ട്രോളിത്തുള്ളു.
ഞാനും കുഞ്ഞാങ്ങതാണ്ട.
വേണ്ട ഇങ്ങനെ തന്നെ.
വേണ്ട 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 വേണ്ട.
ദൂ നിൽക്കുന്നുണ്ടോ ഒരു വലുത്? ദൂ നിൽക്കുന്നു ആ കുളവായുടെ ഇടയിൽ.
ആ,
അയ്യാ, അത് തന്നെ അടിപൊളി. ചെറുക്കന് വല്ല വാങ്ങിച്ചു കൊടുക്കണം.
ഞാൻ ലൈറ്റാ വാങ്ങിച്ചല്ലോ കേട്ടോ.
ഞങ്ങളിവിടെ ഒരു താമരപ്പൂ കണ്ടു. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. ഒന്നല്ല 2-3 എണ്ണം കണ്ടു. അതിലെ ഏറ്റവും വലുത് നോക്കി ഒന്ന് പറിക്കാമെന്ന് വെച്ചോണ്ടാ. പക്ഷേ ഇത് വള്ളത്തിൽ ഇരുന്ന് പറിക്കുമ്പോൾ കുറച്ച് റിസ്ക്കാണ്, നമ്മൾ ശ്രദ്ധിച്ച് പറിക്കണം. അയ്യോ, വല്ലാത്തൊരിടപാടാ. ഇത് വള്ളം നല്ലതുപോലെ ഷെയ്ക്ക് ആകുന്നുണ്ട്. നമുക്കതുകൊണ്ട് കറക്റ്റ് പിന്നെ നോക്കി പറിച്ചില്ലെങ്കിൽ അത് തന്നെയല്ല അങ്ങോട്ട് ചായാനും പറ്റത്തില്ല. വള്ളത്തേരുന്ന് ജസ്റ്റ് അടിപൊളി വലിച്ചിട്ട് വരുന്നില്ല കേട്ടോ, ഇത്തിരി പാടാ അത്. അയ്യോ, താത്തെടുക്കണം, താത്ത് കുറച്ച് തണ്ട് കൂട്ടി പറിക്കണം, എങ്കിലേ പ്രയോജനമുള്ളൂ. അയ്യോ, എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി. എന്നാലും നമ്മൾ എടുത്ത്. അവിടെ വേറൊരു കൊക്ക്, കാലം കൊക്കെന്നതിനെ വിളിക്കുന്നേ. അത് കാട്ടിനിടയ്ക്ക് കയറി നിൽക്കുക കേട്ടോ. എന്തായാലും ഇവിടെ ഒരുപാട് ജീവജാലങ്ങളുണ്ട്. എൻ്റെ പൊന്നോ, കൂടുതലും പറവകളാ, പക്ഷികൾ. അതുകൊണ്ട് അത് പറന്നുപോയി. നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫോക്കസ് ചെയ്ത് വന്നപ്പോഴത്തേനെ സംഭവം അങ്ങ് പറന്നുപോയി. ഓ അടിപൊളി. ഇനിയിപ്പോൾ നമ്മൾ ഈ തുരുത്തിലോട്ട് ഇറങ്ങാനുള്ളൊരു ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായി തീരുവെന്തോ. സൂപ്പർ സീനെന്നും പറഞ്ഞാൽ പോരാ, ഒന്നും പറയാനില്ല എൻ്റെ പൊന്നോ. നമുക്കപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നമ്മളെ ഒരു സങ്കേതമാക്കാം, ഒരു അടിപൊളി സങ്കേതം, അടിച്ചു പൊളിക്കുന്ന ഒരു സങ്കേതമാക്കാം ഇവിടെ. കൊള്ളാം.
അടിച്ചാൽ തൊഴിഞ്ഞു പോകും.
ഇല്ല ഇല്ല, തൊഴിയത്തില്ല.
ഇല്ല, അല്ല, മൂട് പോയില്ല പോയാ?
മൂട് പോയി.
അയ്യോ,
നിങ്ങൾ മൂടമില്ലാതെയല്ലേ പൊട്ടിച്ചെടുത്ത്.
അതെന്താ കളിയാ? കൃഷിയാ.
മീൻ വളർത്തണം.
ഓ, ഇത് മീൻ വളർത്തുന്ന അല്ലേ?
അപ്പോൾ ആ വീട്ടിൽ അങ്ങനെ തന്നെ, ആ വീട്ടിൽ ഓണർ തന്നെ. അതെടുക്കണോ? കുട്ടിയാണോ?
ഓ എട്. പിന്നെന്ത്?
പിന്നെ ഓ, ഈ ചിരിക്ക് മാത്രം കുറവില്ല.
ഗൈസ്,
അല്ലേ? ഇങ്ങോട്ട് പോകും. എന്തിനാ കുഴി കാണാൻ?
എങ്ങനെ?
ഇങ്ങോട്ട് പോകും. അവിടെ കുഴി കാണാൻ ചിലപ്പം
അല്ല, എങ്ങനെ അങ്ങോട്ട് പോകുന്നേ? ഇപ്പുറത്ത് കുത്തണോ?
ഇപ്പുറത്ത് ഇപ്പുറത്ത് ജസ്റ്റ് ഓന്നിയാൽ മാത്രം മതി.
ഗൈസ്, എനിക്കറിയാൻ വയ്യാത്തൊരു പണിയാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്.
ശ്ശെ, അങ്ങനെ ആ കുഴപ്പമില്ല.
കാറ്റ് പിടിക്കുന്നത് കേട്ടാ. അയ്യോ,
പള്ളേ കുഴപ്പമില്ല. വള്ളം ഇങ്ങനെ അങ്ങനെ പൊട്ടും. വള്ളം ഇങ്ങോട്ട് അങ്ങനെ പൊട്ടും. അതൊക്കെ ക്യാമറയിൽ അവൻ
എങ്ങനുണ്ട്? അടിപൊളി. ഏകദേശമൊക്കെ പഠിച്ചു വരുന്നുണ്ട് കേട്ടോ.
പഠിക്കാനൊന്നുമില്ല. വള്ളം എങ്ങോട്ട് പോകണം അങ്ങോട്ട് നമ്മൾ വണ്ടി ഇങ്ങനെ പോകും.
അതെ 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 അതെ.
അത്ര ഉള്ള ഇത്. പിന്നെ കാറ്റ് മാത്രം നോക്കിയാൽ നമ്മൾ
ഓ, കാറ്റിന്റെ ദിശക്കനുസരിച്ച് നമ്മൾ
ഇനി പണി കിട്ടും. വള്ളം മറിയില്ല എങ്കിലും നമുക്ക് ഊന്നി പോകാം.
അങ്ങനെ വള്ളത്തിന്റെ സ്റ്റിയറിങ് ഞാൻ ഏറ്റെടുത്തു. എന്നെ ഒന്ന് വള്ളം തുഴയാൻ പഠിപ്പിച്ചോണ്ടിരിക്കുക ഇപ്പം. എൻ്റെ ദൈവമേ, അടിപൊളി.
എടുത്തു എടുത്തു കുറച്ച്.
ഏറെ കുഴപ്പമില്ല. ഇത് കര ബാക്കിയാ, കുഴപ്പമില്ല.
കുറച്ച് തുഴഞ്ഞപ്പോഴത്തേന് എനിക്ക് ഏകദേശം മതിയായി.
ചേട്ടാ അങ്ങോട്ടൊന്നിരുത്തി അങ്ങോട്ട്
ദൈവമേ, നല്ല ടെൻഷനാണ് കേട്ടോ. കാരണം ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇതൊക്കെ നിൽക്കുമ്പോഴേ നമുക്കതിൻ്റെ ഒരു എഫക്റ്റ് അറിയത്തുള്ളൂ. നല്ല ഷെയ്ക്കാകുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഒരു റിസോർട്ട് കണ്ടു കേട്ടോ. അപ്പോൾ നമുക്ക് ആ തുരുത്തിൽ ഇറങ്ങിയിട്ട് നമുക്ക് ഈ റിസോർട്ടിലും കൂടെ ഒന്ന് വരാം. ഇവിടെ കൂടെ മൊത്തത്തിൽ ഒന്ന് കണ്ടിട്ട് പോവാം.
അവിടെ ഒരു മീൻ വളർത്തൽ കേന്ദ്രം കണ്ടു. ഇനിയിപ്പം അത് അങ്ങോട്ട് ഒന്ന് പോകണം. ഈ തുരുത്തിൽ ഇറങ്ങിയിട്ട് നേരെ നമുക്ക് അവിടെ പോയി അതും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് വരാം. ഞങ്ങളിനി ഈ തുരുത്തിലോട്ട് ഇറങ്ങാനുള്ള ഒരു പരിശ്രമമാണ്.
കാല് ഊന്നി കുറവ്, വള്ളം അങ്ങോട്ട് പോകും.
അതിസാഹസികമായ ഒരു തുരുത്തിലോട്ടിറക്കം.
ഞാൻ
എൻ്റെ പൊന്നോ, ഇതേ പ്രശ്നം തുടങ്ങിയ ചെറിയ വള്ളമായതുകൊണ്ടേ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് അനങ്ങുമ്പോഴത്തേനും ഇതങ്ങ് നന്നായിട്ട് ഷെയ്ക്കാവും, നല്ല പേടി വരും.
എൻ്റെ അമ്മോ,
ഇവിടെ ഒരു തെങ്ങ് മുറിച്ചിങ്ങനെ ഇട്ടിട്ടുണ്ട്.
നമ്മൾ തെങ്ങും തടിയെ ചവിട്ടിയാണ് ഇനി ഇറങ്ങേണ്ടത്.
എനിക്കൊന്ന് ഈ ഇങ്ങോട്ട് കാല് വെച്ച് ഇറങ്ങാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ഒരു സംവിധാനമാണ്.
ഞാൻ കുറച്ചുകൂടെ മോളിൽ കയറട്ടെ. ഈശ്വര,
അതേൽ പതുക്കെ പിടിച്ച് വേണം നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ. എൻ്റെ പൊന്നോ, ഇവിടെ
വെള്ളമാണോ അതിനകത്ത്?
അല്ല, ഞാൻ അങ്ങോട്ട്
ഈ തെങ്ങും തടിയെ ചവിട്ടിയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ഈശ്വര,
ഇവിടെ കുളിക്കാൻ പറ്റൂടാ?
അങ്ങോട്ട് പോ.
അല്ലടാ, കൂടുതൽ ഇറങ്ങണ്ട.
അയ്യോ,
അങ്ങനെ എത്തി പിടിച്ചാൽ വെള്ളം പോകും.
ഇല്ല ഇല്ല, ഞാൻ
ആ ഇറങ്ങി പോകില്ല, പോയി ഞാൻ പിടിച്ചേ പോലെ.
എത്തിപ്പിടിക്കല്ലേ.
ആ അപ്പം എന്നാ അറിയാം.
ഞാൻ ഇറങ്ങട്ടെ.
ആ കൊണ്ട് ആ ഞാൻ തരാം.
ആ സാധനമൊക്കെ എങ്ങനെ?
ക്യാമറ നോക്കണം.
എൻ്റെ ദൈവമേ. അപ്പൊ നമ്മൾ വള്ളത്തേലെങ്ങനെ ഇവിടെ വരെ എത്തി. ഇനി നമ്മൾ ഇറങ്ങാൻ പോവാ. ഈശ്വര, ഇറങ്ങട്ടാ.
ഇറങ്ങ
അടിക്കണം, ഇറങ്ങിയായി ഇറങ്ങിയായി.
ചവിട്ടി ഇറങ്ങി, അവിടെ ചവിട്ടി ഇറങ്ങി.
ചവിട്ടി ചവിട്ടി ഇറങ്ങ്, ഞാൻ പിടിച്ചോ. പോകില്ല പോകില്ല.
കൈതപ്പൂവിൻ കന്നിക്കുറിഞ്ഞി തൊട്ടോ തൊട്ടില്ല.
അവിടെ ചിറക്കി പോവല്ലേ.
ആ ബാഗ് എടുക്കാൻ നമ്മൾ നിൽക്കണോ?
ആ ഞാൻ അവിടെ നിന്ന് അവിടെ നിന്ന്
ഞാൻ ഇവിടെ നിൽക്കാം. എൻ്റെ അമ്മോ, ആ ഇങ്ങോട്ട് നിൽക്കാം, ഞാൻ എടുത്തോളാം. ഓക്കേ.
ഇന്ന് നമ്മളിവിടെ അടിച്ച് പൊളിച്ച് തകർക്കും.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ നേരെ ഇക്കരെ കരയെത്തി. അടിപൊളി വൈബെന്ന് പറഞ്ഞപ്പോ ഒന്നും പറയാനില്ല. അപ്പൊ ഇനിയിപ്പം നമ്മള് പിന്നെ ഇവിടെ കുറച്ചു നേരം ഒന്ന് അടിച്ച് പൊളിച്ചിട്ട് വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഇവിടെ വന്ന് ഇറങ്ങി ഇനി ഞങ്ങൾ നേരെ തിരിച്ച് പോവാണ്, ഇത്രയേ ഉള്ളൂ. <laughs> അപ്പോൾ Endless Journey by ദീപുവിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്ത് അടിച്ച് പൊളിക്കണം. Okay, bye.